ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ചാലിയാർ പഞ്ചായത്തിലെ അളയ്ക്കൽ വിജയപുരത്തെ ടയർ ഫാക്ടറിക്ക് കെട്ടിട നമ്പർ നൽകാനും 337.15 കിലോവാട്ട് മെഷീൻ സ്ഥാപിക്കാനും ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ബോർഡ് യോഗം അനുമതി നൽകി. വാർഡംഗം കോൺഗ്രസ് പ്രതിനിധിയുമായ സിബി അമ്പാട്ടിന്റെ എതിർപ്പിനെ മറികടന്നാണ് തീരുമാനം.
ജനങ്ങളുടെ വികാരം മാനിക്കാതെ ഭരണസമിതി ഭൂരിപക്ഷത്തിന്റെ പേരിലെടുത്ത തീരുമാനം അംഗീകരിക്കാൻ കഴിയില്ലെന്നും തനിക്ക് ജനങ്ങൾക്കൊപ്പം നിൽക്കാനേ കഴിയൂവെന്നും സിബി അമ്പാട്ട് പറഞ്ഞു. വ്യവസായ സംരംഭങ്ങൾക്ക് എതിരല്ലെന്നും എന്നാൽ വ്യവസായത്തിന്റെ മറവിൽ ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നത്തെ കാര്യമായി ബാധിക്കുന്നതിനെ അംഗീകരിക്കാനാവില്ലെന്നും സിബി പറഞ്ഞു. മുൻപ് മീൻ സംസ്കരണ ഫാക്ടറിയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കുണ്ടായ പ്രയാസം നേരിൽ ബോധ്യപ്പെട്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. അളക്കൽ വിജയപുരത്തെ rubber tray two wheeler trading and exporting വ്യവസായ കെട്ടിടത്തിന് നമ്പർ നൽകുന്നതിനും 337.15 കിലോവാട്ട് മെഷീൻ സ്ഥാപിക്കുന്നതിനും അനുമതി നൽകുന്നതിനായി ചേർന്ന അടിയന്തര ബോർഡ് യോഗത്തിലായിരുന്നു സിബി തന്റെ എതിർപ്പ് പ്രകടമാക്കിയത്.
കെമിക്കൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു ടയർ ഫാക്ടറി അവിടെ തുടങ്ങുന്നുണ്ട്. അതിന്റെ വെള്ളം താഴെ തോട്ടിലോട്ടാണ് ഒഴുകി പോകുന്നത്. അതിനെന്തെങ്കിലും സംവിധാനമുണ്ടോ? ഇതൊക്കെ പോയി നോക്കി കഴിഞ്ഞിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യാറുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പ്രസിഡന്റിന് അറിയാം ഈ തോട് വരുന്നത് എവിടെ നിന്നാണ്. അറയ്ക്കൽ കുന്നിത്തോട് വരുന്നത് കറക്റ്റ് നമ്മുടെ ഈ തിരുവമ്പാടത്തെ SC ST കോളനിയിലെ മുഴുവൻ ജനങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം അങ്ങോട്ടാണ് ഈ വെള്ളം ഒഴുകി വരുന്നത്. അത്രയും ആൾക്കാർക്കും അതേപോലെ തന്നെ ഈ രാവിലെ അവിടെ ആൾക്കാർ താമസമില്ലാതെ ശരിയാ, പക്ഷെ അവിടെ സ്ഥലമുള്ള ആൾക്കാരാണ്, എല്ലാ ദിവസവും അങ്ങോട്ട് ചെല്ലുന്ന ആൾക്കാരാണ്. അവർക്ക് മുഴുവൻ ഇതിന്റെ ബുദ്ധിമുട്ടുണ്ടാവും. ഈ സംഭവം ഉണ്ടാക്കുമ്പോൾ ഇപ്പൊ സ്മെല്ല് ഇനി വരാൻ പോകുന്നത് കറുത്ത പുകയാണ് ഈ റബ്ബർ ഇതായി കഴിയുന്നത്. അപ്പൊ പഞ്ചായത്ത് നമ്മൾ ഓരോ മനുഷ്യരുടെയും വ്യക്തികളുടെയും പിന്നെ ജീവിതത്തിന്റെ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും നല്ല പിന്നെ എന്താ പറയാ വായു ശ്വസിക്കുന്നതിനും വേണ്ടിയിട്ട് നമ്മളെല്ലാവരും രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയം മറന്ന് എല്ലാ വാർഡിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്.
2 ദിവസം മുൻപ് നടന്ന ബോർഡ് യോഗത്തിൽ ചർച്ച ചെയ്യാതെ അടിയന്തരമായി ഈ വിഷയത്തിൽ ബോർഡ് യോഗം വിളിച്ചതിന്റെ ആവശ്യകത പ്രസിഡന്റ് വ്യക്തമാക്കണമെന്നും സിബി ആവശ്യപ്പെട്ടു. അത്ര അടിയന്തരമായി ചർച്ച ചെയ്യേണ്ട ആവശ്യം ഈ വിഷയത്തിൽ കാണുന്നില്ലെന്ന് കോൺഗ്രസ് അംഗം ഗ്രീഷ്മ പ്രവീണും പറഞ്ഞു. എന്നാൽ UDFിലെ മറ്റംഗങ്ങൾ കോൺഗ്രസ് അംഗം കൂടിയായ സിബിയുടെ നിലപാടിനെ എതിർക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്.
ചെറുകിട വ്യവസായങ്ങൾ വരുന്നതിലൂടെ ഗ്രാമപഞ്ചായത്തിന് പെർമിറ്റിനത്തിൽ വരുമാനം ലഭിക്കുമെന്നും കെട്ടിട നികുതിയിലൂടെ നല്ലൊരു തുക ലഭിക്കുമെന്നും ചെറുകിട വ്യവസായ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് ഭരണസമിതിയുടേതെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സുരേഷ് തോണിയിൽ നിലപാടെടുത്തതോടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ ഉൾപ്പെടെയുള്ള സിപിഎം അംഗങ്ങളും സിബി ഒഴികെയുള്ള യുഡിഎഫ് അംഗങ്ങളും പിന്തുണച്ചതോടെ സിബി ഒറ്റപ്പെട്ടു. സിബിയെ അനുനയിപ്പിക്കാൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ബോർഡ് യോഗം പാതി വഴിയിൽ നിർത്തിവെച്ച് അളയ്ക്കൽ വിജയപുരത്ത് സന്ദർശനം നടത്തി. അതിനുശേഷം നിർത്തിവെച്ച ബോർഡ് യോഗം വീണ്ടും കൂടുകയും കെട്ടിട നമ്പർ നൽകാനും മെഷീൻ സ്ഥാപിക്കാനും ഉടമയ്ക്ക് അനുമതി നൽകാനും തീരുമാനിക്കുകയായിരുന്നു. 3 വർഷം മുൻപ് ഈ കെട്ടിടത്തിന്റെ നിർമ്മാണം തുടങ്ങിയതാണെന്നും ഇന്നുവരെ ഒരു പരാതിയും ആരും നൽകിയിട്ടില്ലെന്നും എല്ലാ നിയമങ്ങളും പാലിച്ചാണ് കെട്ടിട ഉടമ മുന്നോട്ടു പോകുന്നതെന്നും സിപിഎമ്മിലെയും കോൺഗ്രസിലെയും അംഗങ്ങളിൽ ഭൂരിഭാഗം പേരും പറഞ്ഞു. അതിനാൽ തന്നെ മെഷീൻ സ്ഥാപിക്കുന്നതിൽ തെറ്റില്ല എന്ന നിലപാടാണ് സിപിഎം അംഗങ്ങളായ P T Usman, A Sharif, Mini Mohandas, K Viswanathan എന്നിവർ സ്വീകരിച്ചത്. കെട്ടിടത്തിന് നമ്പർ നൽകാൻ ബോർഡിന്റെ അംഗീകാരം ആവശ്യമില്ലെന്നും എന്നാൽ മെഷീൻ സ്ഥാപിക്കാൻ ബോർഡിന്റെ അനുമതി ആവശ്യമാണെന്നും ബോർഡ് യോഗത്തിൽ അസിസ്റ്റന്റ് സെക്രട്ടറി പറഞ്ഞു. പെരുവമ്പാടം എസ്സി എസ്ടി വിഭാഗത്തിൽപ്പെട്ട 75-ഓളം കുടുംബങ്ങൾ കുളിക്കാനും കുടിക്കാനും ഉപയോഗിക്കുന്ന കുറിഞ്ഞിത്തോട്ടിലേക്ക് മലിനജലവും മറ്റും ഒഴുകിയെത്തുന്നത് വലിയ ആരോഗ്യ പ്രശ്നത്തിന് കാരണമാകുമെന്ന സിബിയുടെ ആശങ്ക പരിഹരിക്കപ്പെടേണ്ടതാണ്.
ആ ചെറിയൊരു ഗ്രാമത്തിൽ കുറച്ച് ആൾക്കാർ വസിക്കുന്നു. അവരുടെ ജീവിതം പിന്നെ വളരെ ബുദ്ധിമുട്ടിലേക്ക് നീങ്ങിക്കൊണ്ട രീതിയാണിപ്പം. ഒന്ന്, കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റിൽ നിന്ന് വരുന്ന പിന്നെ വിഷപ്പുകകൾ, അതുപോലെ തന്നെ ചീഞ്ഞ മണം. ഇതൊക്കെ. രണ്ട്, ഇതിന് പുറമെ ഇപ്പോൾ വരുന്നത് റബ്ബർ ഫാക്ടറിയാണ്. അവിടെ ടയർ ഫാക്ടറി വരുന്നത്. റബ്ബർ കൊണ്ടുവന്ന് ഉരുക്കിയിട്ട് അതിന്റെ സ്മെല്ലും കാര്യങ്ങളും, അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഈ പൊല്യൂഷൻ പിന്നെ വെള്ളം, ഇതിന്റെ വെള്ളം നേരെ തോട്ടിലോട്ട് താഴെ ആദിവാസി കോളനിയാണ് കുറിഞ്ഞി തോട്ടിൽ കൂടെ ഒഴുകി താഴെ വരുന്നത്. അപ്പൊ ബോർഡിൽ നമുക്ക് എന്നെ കൊണ്ട് പറ്റുന്ന ബോർഡിൽ വരുന്ന സംഭവം എതിർക്കാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ ബാക്കി എല്ലാവരും അതിന് സപ്പോർട്ടാണ് ചെയ്തിരിക്കുന്നത്.
തന്റെ ഒപ്പമുള്ള പാർട്ടി അംഗങ്ങൾ ഉൾപ്പെടെ എതിർത്തെങ്കിലും സിബി നിലപാട് മയപ്പെടുത്താൻ തയ്യാറാകാതിരുന്നതിനാൽ ഫാക്ടറി ഉടമയെ ബോർഡ് യോഗത്തിലേക്ക് വിളിച്ചു വരുത്തി വിശദീകരണം തേടി. സർക്കാർ നിർദ്ദേശപ്രകാരം എല്ലാ കാര്യങ്ങളും കൃത്യമായി നടത്തുകയും ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ പരിശോധന നടത്തുകയും ചട്ടങ്ങൾ പാലിച്ചിട്ടുണ്ടെന്ന് ബോധ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ബോർഡ് യോഗത്തിൽ അനുമതി നിഷേധിക്കാനാവില്ലെന്നാണ് സിബി ഒഴികെയുള്ളവരുടെ നിലപാട്. 14 അംഗ ഭരണസമിതിയിൽ യുഡിഎഫിന് എട്ടംഗങ്ങളുണ്ടായിട്ടും സിബിയെ പിന്തുണയ്ക്കാൻ ആരും തയ്യാറാകാതിരുന്നത് സിബി ബോർഡ് യോഗത്തിൽ ഒറ്റപ്പെടുന്ന സാഹചര്യത്തിന് വഴിതെളിച്ചു. News bureau, Chaliyar.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.